വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ തൂത നാലുവരിപ്പാതയുടെ പ്രവൃത്തിയുടെ ഭാഗമായി മംഗലാംകുന്ന് മണിയാണി ക്ഷേത്ര പരിസരത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിക്ഷേപിച്ച മണ്ണും മറ്റു പാഴ്വസ്തുക്കളും മുഴുവനായും മാറ്റാത്തത് നാട്ടുകാരിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ഇവ നിക്ഷേപിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾക്ക് ഭീഷണിയായത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ സമയത്ത് ഇടിഞ്ഞ് സമീപത്തെ വീടിനടുത്തേക്ക് എത്തുകയും വീട്ടുകാരും മറ്റും മാറി താമസിക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരുന്നു. തുടർന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അധികൃതർ, ശ്രീകൃഷ്ണപുരം രണ്ട് വില്ലേജിലെ ഉദ്യോഗസ്ഥർ, Ottapalam M L A advocate K Premkumar എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. M L A K S T P എഞ്ചിനീയറുമായും കളക്ടറുമായും ബന്ധപ്പെട്ടതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചു. മണ്ണിട്ട് സ്ഥലത്തിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുനരാരംഭിച്ചിരുന്നു. ഇപ്പോൾ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതായാണ് അറിയുന്നത്. ഏകദേശം നാൽപ്പത് മീറ്ററോളം മാത്രം പണി ചെയ്യുകയും സമീപ പ്രദേശത്തെ ആളുകളുടെയും വീടുകളുടെയും ജീവനുള്ള ഭീഷണി ഇല്ലാതാക്കുന്ന അത്രയും ഉയരത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ല എന്നതും ജനങ്ങളിൽ ആശങ്ക പരത്തുന്നു. ഇനിയും ഒരു വശത്ത് ഏകദേശം മുന്നൂറോളം മീറ്റർ ദൂരവും വേറെ അൻപത് മീറ്ററോളം ദൂരവും മതിൽ കെട്ടാനുണ്ട്. എങ്കിൽ മാത്രമേ പരിസര പ്രദേശങ്ങളിലെ വീടുകൾക്കും ജനങ്ങൾക്കുമുള്ള ഭീഷണി ഒഴിവായി മാറുകയുള്ളൂ. ഒക്ടോബർ ആറിന് വന്ന പ്രമുഖ ദിനപത്രത്തിൽ ഇവിടുത്തെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം മുഴുവൻ തീർന്നതായും പ്രദേശവാസികൾക്കുള്ള ഭീഷണി ഇല്ലാതായതായും പറയുന്നു. ഇത് സമീപ പ്രദേശങ്ങളുടെ ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയും രോഷാകുലരുമാക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും ഈ റോഡിന്റെ കോൺട്രാക്ടറെ സഹായിക്കുന്ന രീതിയിലുമാണ് ഈ പത്ര റിപ്പോർട്ട് എന്ന് ജനങ്ങൾ ആക്ഷേപിക്കുന്നു. സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളുമായി യാതൊരു വിധത്തിൽ ബന്ധപ്പെടുകയും ചെയ്യാതെയാണ് റിപ്പോർട്ട് പത്രത്തിൽ വന്നിരിക്കുന്നത് എന്നതാണ് ജനങ്ങളുടെ പരാതി.
ഇത് കഴിഞ്ഞ മഴ മഴ സമയത്ത് ഒക്കെ റോഡിലേക്ക് ഇടിഞ്ഞ് കുത്തിയൊലിച്ച് വന്നു. അതിൻ്റെ എതിരെ പ്രതിഷേധങ്ങളൊക്കെ വന്നപ്പോൾ സബ് കളക്ടറും അതുപോലെ ജില്ലാ കളക്ടറും എം എൽ എയും എല്ലാവരും ഇടപെട്ട് ഇവിടെ വന്ന് സംസാരിച്ച് എത്രയും പെട്ടെന്ന് മതിൽ നിർമ്മിക്കാം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയും കമ്പനി അധികൃതരോട് ഇവർ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരിപ്പോൾ ഒരു ഏകദേശം ഒരു നാൽപ്പത് മീറ്റർ ഉണ്ടോ നാൽപ്പത് മീറ്റർ നാൽപ്പത്തഞ്ച് മീറ്ററോളം ദൂരം കെട്ടിയിട്ടുണ്ട്.
നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്റർ.
ഇത്രേ ആയിട്ടുള്ളൂ. ഇതൊരു ആറ് ഏക്കർ സ്ഥലത്താണ് ഈ മണ്ണ് കൂട്ടിക്കിടക്കണത്. ഈ ആറ് ഏക്കർ സ്ഥലത്തിന്റെ ഒരു സൈഡ് തന്നെ മുന്നൂറ്റമ്പതോളം മീറ്ററോളം സ്ഥലം ഇനിയും കിടക്കുന്നുണ്ട്, താഴത്തെ ഒരു സൈഡ് മാത്രം. അപ്പൊ ഈ അവിടെ നിന്നും ഇവിടെ സംരക്ഷണ ഭിത്തി ഇവർ ചെയ്തിട്ടില്ല. എന്നിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇന്ന് ഒരു പ്രമുഖ പത്രത്തിന്റെ ഇതിൽ അച്ചടിച്ചു വന്നത്. ഈ പണികളെല്ലാം പൂർത്തീകരിച്ചു, സംരക്ഷണ ഭിത്തിയുടെ പ്രവർത്തനങ്ങൾ സബ് കളക്ടർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് നിർമ്മിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നിർമ്മിച്ചു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുക? ബാക്കി സ്ഥലങ്ങളിൽ വല്ല ദുരന്തങ്ങളുണ്ടായ ആരേറ്റെടുക്കും? ഈ പത്രത്തിൽ അച്ചടിച്ച് വന്ന ആൾക്കാർ ഏറ്റെടുക്കുമോ? അപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് പൂർണ്ണമായും ദ്രോഹം ചെയ്യുന്ന രീതിയിലാണ് പത്രധർമ്മം അധപ്പതിച്ചു എന്ന നിലയിലേക്കാണ് ഇന്ന് ഇത് അച്ചടിച്ചു വന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും സംരക്ഷണം നൽകേണ്ട ഈ പത്രമാധ്യമങ്ങൾ ഇത്തരത്തിൽ ജനദ്രോഹപരമായ രീതിയിൽ ഫേക്ക് ന്യൂസുകൾ അടിച്ച് ഉദ്യോഗസ്ഥരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പണി കഴിഞ്ഞു, പണി പൂർത്തീകരിച്ചു പറയുമ്പോൾ താഴത്തെ ഒരു മുന്നൂറ്റി അമ്പത് മീറ്ററും ഇവിടെ ഒരു അമ്പത് മീറ്ററുമാണ് കെട്ടാനുള്ളത്. ഇവിടെ കെട്ടിയ ഉയരം ഇത്രയേ ഉള്ളൂ, ഒരു അഞ്ചടിക്ക് പോലും തികയില്ല, മൂന്നര നാലടിയുണ്ട്.
നാലടിയോളം കഷ്ടി
ആ നാലടിയോളം കഷ്ടിയേ ഉള്ളൂ. ഈ ഇതിന്റെ മുകളിൽ കൂടെയാണ് മണ്ണാന്ന് ഇടി ഇടിഞ്ഞു വീണത്.
ഇടിഞ്ഞു വീണത്.
ഈ പത്രത്തിൽ വന്ന വാർത്ത ഞങ്ങൾ ഇന്ന് വന്നപ്പോഴാണ് പരിസരവാസികൾ അറിയുന്നത്.
ഈ പരിസരവാസികളുടെ.
ഞങ്ങളോട് പോലും ഇത് ചോദിക്കാതെ എന്തെങ്കിലും ന്യൂസ് എവിടെയെങ്കിലും ഇരുന്ന് വിട്ടിട്ട് ഇവിടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ സമൂഹത്തിലേക്ക് അറിയിക്കുക എന്നുള്ളത് നമ്മുടെ നമുക്ക് ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രദേശവാസികൾ എന്ന നിലയ്ക്ക് ഞങ്ങളത് റിപ്പോർട്ട് ചെയ്യുകയാണ്.